Thanal Agro Farm and Nursery, Cheruvanchery.
Kannavam Velambath മഖാം ഷെരീഫ് ഉറൂസിന് തുടക്കമായി. എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് സഫ്വാൻ തങ്ങൾ ഏഴിമല പതാക ഉയർത്തിയതോടെയാണ് ഉറൂസിന് തുടക്കമായത്. അഞ്ച് ദിവസങ്ങളായാണ് ഉറൂസ് നടക്കുക.
കണ്ണവം മഹല്ല് മുസ്ലിം ജമാഅത്ത് അൻവാറുൽ ഇസ്ലാം പള്ളി മദ്രസ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വർഷങ്ങളായി നടത്തിവരുന്ന കണ്ണവം വെളുമ്പത്ത് മഖാം ഷെരീഫ് ഉറൂസിനാണ് ശനിയാഴ്ച തുടക്കമായത്. സയ്യിദ് മുഈനലി ശിഹാബ് തങ്ങൾ പാണക്കാട് ഉറൂസ് ഉദ്ഘാടനം ചെയ്തു.
അനേകം ആളുകൾ, നമുക്കറിയാം, അവരുടെ പ്രയാസങ്ങളൊക്കെ പലതരത്തിലും അവർ കടിച്ച് അമർത്തി വളരെ ആ, പ്രയാസപ്പെട്ട് ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ മുമ്പിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യം വരികയും മനസ്സിന്റെ ഉള്ളിൽ ആത്മീയമായിട്ടുള്ള ചിന്തകൾ വരികയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അത് സാധാരണക്കാരാവട്ടെ, പാവപ്പെട്ട ആളുകളാവട്ടെ, സഹോദരിമാരാവട്ടെ, സഹോദരന്മാരാവട്ടെ, ഇങ്ങനെ വേറെ നിവൃത്തിയില്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ അവർ മഹാന്മാരായിട്ടുള്ള ആളുകളുടെ
ചടങ്ങിൽ A I M committee president A T Ali Haji അധ്യക്ഷനായി. സയ്യിദ് ഹാഫിള് ജിഫ്രി റഹ്മാനി പള്ളിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. A I M committee general secretary C K Yusuf Haji എന്നിവർ സംസാരിച്ചു. തുടർന്ന് മിഷ്കാത്ത് ഖുറാൻ അക്കാദമി വിദ്യാർത്ഥികളുടെ വിവിധ കലാവിരുന്നും അരങ്ങേറി.
നബിദിനത്തിന്റെ റാലി ഇങ്ങനെ കടന്നു പോകുമ്പോ നമ്മുടെ സഹോദരിമാര് വീടിന്റെ പടിവാതിൽക്കൽ പുഞ്ചിരിച്ചുകൊണ്ട് ആ നബിദിന റാലിയെ സ്വീകരിക്കാൻ നിൽക്കുന്നത് പോലെ അള്ളാഹുവിന്റെ ഹബീബും സ്വഹാബത്തും ഉഹദിന്റെ യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുമ്പോ ഒരു ചെറുപ്പക്കാരിയായ പെണ്ണ്, ഒരുപാട് സഹോദരിമാര് മദീനയുടെ പ്രാന്തപ്രദേശങ്ങളിൽ വഴിയോരങ്ങളിൽ തന്റെ ഭർത്താവിനെ, തന്റെ പിതാവിനെ, മക്കളെ, സഹോദരങ്ങളെ യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുന്നതും കാത്തു നിൽക്കുമ്പോ ഒരു ചെറുപ്പക്കാരിയായ പെണ്ണിങ്ങനെ നിൽക്കുകയാണ്. ആ പെണ്ണിന്റെ കയ്യിൽ തന്റെ ചുമലിൽ ഒരു ചോര പൈതലുണ്ട്. മുലക്കുടി പ്രായം മാറാത്ത ഒരു പൊന്നുമോന ഉമ്മയുടെ പക്കലുണ്ട്. ആ പെണ്ണിങ്ങനെ നിൽക്കുമ്പോ അവളുടെ വാപ്പയും ഭർത്താവും സഹോദരനും ഉഹദിന്റെ രണാങ്കണത്തിൽ പങ്കെടുത്തവരാണ്.
ഹരിത പ്രോട്ടോകോൾ പാലിക്കുന്നതിനായി ചിറ്റാരിപ്പറമ്പ്, പാട്യം പഞ്ചായത്തുകളിലെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ ഉറൂസ് സമ്മേളന നഗരിയിലേക്ക് വല്ലം കൈമാറി. സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെ നടക്കുന്ന ഉറൂസിൽ മതപ്രഭാഷണം, സൗഹൃദ സംഗമം, അവാർഡ് ദാനം, ഘോഷയാത്ര, പൊതുസമ്മേളനം എന്നിവ നടക്കും. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിക്കും. ഒക്ടോബർ രണ്ട് ബുധനാഴ്ച നടക്കുന്ന ഉറൂസ് സമാപന സമ്മേളനം അസയ്യിദ് മഷ്ഹൂർ അസ്ലം തങ്ങൾ കണ്ണൂർ ഉദ്ഘാടനം ചെയ്യും. Gramika news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.